നമസ്കാരം, job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് ബാങ്ക് ഓഫ് മഹാരാഷ്ട്രയുടെ ഒരു റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മളിന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഓഗസ്റ്റ് 13-ന് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ ആയിരുന്നു. 30 ഓഗസ്റ്റ് 2025 വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അത്യാവശ്യം വലിയൊരു പേ സ്കെയിലാണ് ഇതിലേക്ക് വരുന്നത്. ഏതാണ്ട് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ബേസിക് പേ ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഏതാണ്ട് 64,000-ന് മുകളിൽ ലഭിക്കുന്നതാണ്. ബേസിക് പേ ആയിട്ട് സ്കെയിൽ 2 ആണ് വന്നിരിക്കുന്നത്. 64,820 രൂപയാണ് ബേസിക് പേ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുക. ഏതാണ്ട് നിങ്ങൾക്ക് 1 ലക്ഷത്തിൻ്റെ അടുത്തൊക്കെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ സാലറി ലഭിക്കാവുന്ന ഒരു പോസ്റ്റാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പെർമനൻറ്റ് വേക്കൻസിയാണ്. ടോട്ടൽ ഏതാണ്ട് 500-ഓളം വേക്കൻസി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ബാങ്ക് ഓഫ് മഹാരാഷ്ട്രയുടെ 2600-ഓളം ബ്രാഞ്ചുകളുള്ള ഒരു ബാങ്കാണ്. നിങ്ങൾക്ക് കേരളത്തിലും ഒഴിവുകളുണ്ട്. കേരളത്തിൽ നിങ്ങൾക്ക് എക്സാമുകൾ എഴുതാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. എസ് സിക്ക് 75, എസ് ടിക്ക് 37, ഒബിസിക്ക് 135, ഇഡബ്ല്യുഎസിന് 50, യുആറിന് 203. ഇങ്ങനെയാണ് ടോട്ടൽ വേക്കൻസി വന്നിരിക്കുന്നത്. ഏതാണ്ട് 500-ഓളം വേക്കൻസികളായിട്ടാണ് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വന്നിരിക്കുന്നത്. ഓഫീസർ തസ്തികയിലേക്കാണ് ഇപ്പോൾ നിയമനം നടക്കുന്നത്. ക്വാളിഫിക്കേഷനായിട്ട് ചോദിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് ബാച്ചിലേഴ്സ് ഡിഗ്രി, ഏതെങ്കിലും ഒരു വിഷയത്തിലുള്ള 60% മാർക്കോട് കൂടിയിട്ടുള്ള ഡിഗ്രി ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. കൂടാതെ SC, ST, OBC, PWBD candidates ആണ് എങ്കിൽ 55% മാർക്ക് കൂടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കും. കൂടാതെ നിങ്ങൾക്ക് ഡിസൈറബിൾ ആയിട്ട്, ഇത് എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ അല്ല, ഡിസൈറബിൾ ആയിട്ട് CMA, CFA, ICWA തുടങ്ങിയ സർട്ടിഫിക്കറ്റ് കൂടി ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് മുൻഗണന ലഭിക്കുന്നതായിരിക്കും. വർക്ക് എക്സ്പീരിയൻസ് ആയിട്ട് 3 വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ഈ ഒരു പോസ്റ്റിലേക്ക് ചോദിക്കുന്നുണ്ട്. പബ്ലിക് സെക്ടർ ബാങ്ക് അല്ലെങ്കിൽ ഷെഡ്യൂൾഡ് പ്രൈവറ്റ് സെക്ടർ ബാങ്കിലുള്ള 3 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. 22 വയസ്സ് മുതൽ 35 വയസ്സുള്ളവർക്കാണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുക. ഒബിസി ആണെങ്കിൽ 3 വർഷത്തെയും SC ST ആണെങ്കിൽ 5 വർഷത്തെയും വയസ്സിളവൊക്കെ ലഭിക്കുന്നതാണ്. പ്രൊബേഷൻ പീരീഡായിട്ട് നിങ്ങൾക്ക് 6 മാസം പ്രൊബേഷൻ പീരീഡൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. ബോണ്ട് കൂടി 2 വർഷത്തെ ബോണ്ട് കൂടി ഉണ്ടായിരിക്കുന്നതാണ്. 150 മാർക്കിൻ്റെ എക്സാം ആയിരിക്കും ഉണ്ടാവുക. ഇംഗ്ലീഷിലാണെങ്കിൽ 20 മിനിറ്റിൻ്റെ 20 ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ആ ഒരു കാര്യം കൂടി നിങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് വായിച്ചു നോക്കുക. നിങ്ങൾ കേരളത്തിലാണെങ്കിൽ തിരുവനന്തപുരം നിങ്ങൾക്ക് എക്സാം സെൻ്ററായിട്ട് ലഭിക്കുന്നതാണ്. ഇതിലേക്ക് വന്നിരിക്കുന്ന എക്സാം അപേക്ഷ ഫീസിൻ്റെ കാര്യം നോക്കുന്ന സമയത്ത് UR, EWS, OBC ആണെങ്കിൽ 1000 രൂപയാണ് ഇതിലേക്ക് വന്നിരിക്കുന്ന അപേക്ഷ ഫീസ്. GST ആയിട്ട് 180 രൂപ കൂടി വരും. അങ്ങനെ 1180 രൂപയായിരിക്കും ടോട്ടലായിട്ട് അപേക്ഷാ ഫീസായിട്ട് വരിക. SC, ST, PWBD candidates ആണെങ്കിൽ 118 രൂപയായിരിക്കും ഇതിലേക്ക് വരുന്ന അപ്ലിക്കേഷൻ ഫീസ്. ആ ഒരു കാര്യം കൂടി നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. അവസാന തീയതി വന്നിരിക്കുന്നത് 30/8/2025 ആണ്. നിങ്ങൾക്ക് സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കണ്ടുമുട്ടാം. അതുവരെ ബൈ.